നമസ്കാരം. ഞാൻ ഒന്ന് രണ്ട് വിശേഷങ്ങൾ പറയാനായിട്ടാണ് ഞാൻ ഇന്ന് ഈ ലൈവ്.
എം ജി ശ്രീകുമാറിന്റെ വീട്ടിൽ നിന്നും കായലിലേക്ക് മാലിന്യം വലിച്ചെറിയുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം വൈറലായിരുന്നു. ദൃശ്യങ്ങൾ പകർത്തിയ വിനോദസഞ്ചാരി മന്ത്രി എം ബി രാജേഷിനെ ടാഗ് ചെയ്ത് വീഡിയോ പോസ്റ്റ് ചെയ്യുകയും സംഭവത്തിൽ ഗായകന് ഇരുപത്തയ്യായിരം രൂപ പിഴ ചുമത്തിയതുമൊക്കെ ഇന്ന് രാവിലെ മുതൽ വാർത്തയായതാണ്. ആറ് മാസം മുമ്പ് നടന്ന സംഭവത്തിൽ എം ജി ശ്രീകുമാർ പിഴ അടയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ സംഭവം വൈറലാകുമ്പോൾ വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഗായകൻ. അന്ന് താൻ വീട്ടിൽ ഇല്ലായിരുന്നു. കായൽ തീരത്ത് ഒരു മാവ് നിൽപ്പുണ്ട്. അതിൽ നിന്ന് മാങ്ങ പഴുത്ത് ചീഞ്ഞ് നിലത്ത് വീണു. അതിന്റെ അണ്ടി പേപ്പറിൽ പൊതിഞ്ഞ് വേലക്കാരി എറിഞ്ഞതാണ്. താനൊരിക്കലും മാലിന്യം വലിച്ചെറിയുന്ന ഒരാളല്ല. മനോരമ ഓൺലൈനിനോടാണ് എം ജി ശ്രീകുമാർ കാര്യങ്ങൾ വിശദീകരിച്ചത്. ഈ ഒരു സംഭവത്തിന് പിന്നാലെ വലിയ രീതിയിലുള്ള കളിയാക്കലുകളും സൈബർ ആക്രമണവുമാണ് എം ജി ശ്രീകുമാർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.